أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم فتنادوا مصبحين أن يغدوا على هرثكم إن كنتم صارمين فانطلقوا وهم يتخافتون ألا يدخلنها اليوم عليكم مسكين وغدوا على هرد قادرين فلما رأوها قالوا إنا لضالون بل نحن محرومون قال أوسطهم ألم أقل لكم لولا تُصَبِّحُونَ صدق الله العظيم بريبت بريبت അലൈക്കും വരഹമത്തല്ലാഹി വാർക്കാത്ത സൂറത്തുൽ കലമിലെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് കോടിയ ആയത്തുകളാണ് ഓതിയിട്ടുള്ളത് അർത്ഥം ശ്രദ്ധിക്കുക അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറഞ്ഞു മുസ്ബെഹീൻ അതിരാവിലെ തന്നെ ഫതന ഫതനാതോ മുസ്ബെഹൈൻ അങ്ങനെ നേരം വെളുത്തപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വിളിച്ച് പറയാൻ തുടങ്ങി അലാ അനിയദൂ അനിഹദൂ സ്വാരിമീൻ അനിഹദു നിങ്ങൾ നേരത്തെ പുറപ്പെടു അലാഹർസിക്കും നിങ്ങളുടെ വിളവിലേക്ക് നിങ്ങളുടെ കൃഷിഭൂമിയിലേക്ക് ഇങ്കുന്തും സാരിമേൻ നിങ്ങൾ കൊയ്യാനുള്ള ഒരുക്കത്തിലാണെങ്കിൽ നിങ്ങൾ കൊയ്തെടുക്കാനുള്ള ഒരുക്കത്തിലാണെങ്കിൽ വേഗം പുറപ്പെടൂ എന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയാൻ തുടങ്ങി വഹും അങ്ങനെ അവരെല്ലാവരും പുറപ്പെട്ടു വഹും യത്തോൻ അവർ പരസ്പരം അടക്കം പറഞ്ഞുകൊണ്ട് സ്വകാര്യം പറഞ്ഞുകൊണ്ടാണ് അവർ പുറപ്പെട്ടത് എന്താ സ്വകാര്യം അല്ലായോമ അലൈക്കും മിസ്കീൻ അൻ അതായത് ലായ ഒരിക്കലും പ്രവേശിക്കുകയില്ല അല്യോമ ഇന്ന് അലയിക്കും നിങ്ങളുടെ അടുത്ത് മിസ്കീൻ ഒരു ദരിദ്രൻ ഇന്ന് ഒരു ദരിദ്രനും അവിടെ പ്രവേശിക്കുകയേയില്ല എന്ന് അടക്കം പറഞ്ഞുകൊണ്ടാണ് അവർ പുറപ്പെടുന്നത് അങ്ങനെ അവർ പുറ പുലർച്ചെ തന്നെ പുറപ്പെട്ടു അല ഹർദിൻ കാതിരി ഫലം കൊയ്യാൻ തങ്ങള് കാതിരി ശക്തരാണ് എന്ന രൂപത്തിൽ തന്നെയാണ് അവർ പുറപ്പെട്ടത് അങ്ങനെ ഫലം മാറ ഔഹാ അങ്ങനെ അവരത് കണ്ടപ്പോൾ കാലോ അവർ പറഞ്ഞു ലവാ നമ്മൾക്ക് പിഴവ് പറ്റിയിരിക്കുന്നു നമുക്ക് പിഴച്ചിരിക്കുന്നു ബൽ നഹ്നു മെഹ്രോമോൻ ബൽ എന്നാൽ നെഹ്റു നമ്മൾ മെഹ്രൂമൂൻ തടയപ്പെട്ടിരിക്കുന്നു നഷ്ടപ്പെട്ടവരായിരിക്കുന്നു കാല ഔസുഹും കാല ഔസുഹും അവരിൽ മധ്യവർത്തിയായ പറഞ്ഞു ആൾ പറഞ്ഞു അഥവാ നീതിമാനായ ആൾ പറഞ്ഞു അലം അക്കൊല്ലക്കും ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ ലൗലാ തുസബ്യഹോൻ നിങ്ങൾ അള്ളാഹുവിനെ പ്രകീർത്തനം ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കണമെന്ന് പറഞ്ഞിരുന്നില്ലേ ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചിരുന്നത് ഒരു തോട്ടക്കാരുടെ കഥയാണ് ആ തോട്ടത്തിലേക്ക് അവർ ഇനി ഒരാളെയും ഒരു ഫക്കീറിനെയും ഒരവകാശവും കൊടുക്കാതെ മുഴുവൻ അടുത്ത ദിവസം രാവിലെ കൊയ്തെടുക്കണം എന്ന ഭാവത്തോടു കൂടി തന്നെയാണ് അവർ തലേദിവസം ഉറങ്ങുന്നത് നേരം പുലർ പുലരാരായപ്പോൾ തനാദോ മുസ്ബഹിൻ അങ്ങനെ അവർ നേരം പുലരുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് അന്യതുപോലെ ആർത്ഥിക്കും നിങ്ങളുടെ വിളവെടുപ്പ് സ്ഥലത്തേക്ക് വേഗം പുറപ്പെട്ടുള്ളൂ രാവിലെ തന്നെ അതിരാവിലെ തന്നെ പുറപ്പെട്ടുള്ളൂ ഇൻകൊന്തും സ്വാരിമീൻ നിങ്ങൾക്ക് കൊയ്തെടുക്കണമെങ്കിൽ വിളവൊക്കെ സ്വന്തമാക്കണമെങ്കിൽ നേരത്തെ പോയ്ക്കോ കാരണം മറ്റവരൊക്കെ എണ്ണീറ്റ് വരും ഫക്കീർമാരൊക്കെ അവകാശം ചോദിച്ചു വരും അവർ വരുന്നതിന് മുമ്പ് വേഗം പോയിക്കോ പോയ്ക്കോ ഫോ യു അങ്ങനെ അവർ പുറപ്പെട്ടു അന്യോന്യം അവരടക്കം പറഞ്ഞു അല്ലേക്കും മിസ്കീൻ എന്നൊരു മിസ്കീൻ അങ്ങോട്ട് വരില്ല കാരണം മിസ്കീൻ വരുന്നതിന് മുമ്പ് നമ്മൾ കൊയ്ത് കഴിയും കൊയ്ത് നമ്മളുടെ വിളകളൊക്കെ നമ്മളുടെ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ആര് വരും ചോദിക്കാൻ അപ്പോൾ അതുകൊണ്ട് ഒരു അഗതിയും ഒരു ദരിദ്രനും നമ്മുടെ അടുക്കയിൽ വരില്ല ഒരു മിസ്കിനും നമ്മളുടെ അടുത്തേക്ക് നമ്മൾ അടുത്തേക്ക് എത്തൂല അഗതികൾ നമ്മുടെ അടുത്തേക്ക് എത്തൂല എന്ന് പറഞ്ഞു കൊണ്ട് എന്ന അടക്കം പറഞ്ഞുകൊണ്ട് സ്വകാര്യം പറഞ്ഞുകൊണ്ടാണ് അവരെല്ലാവരും പോയത് ഹർദിൻ അവർ ഫലം കൊയ്യാൻ മറ്റാർക്കും കൊടുക്കാതെ ഫലം കൊയ്യാനുള്ള കഴിവ് ഞങ്ങൾക്ക് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ അഹങ്കാരത്തോടുകൂടി തന്നെയാണ് അവർ പുറപ്പെട്ടത് ഫലം മാറ ഔഹ അങ്ങനെ അത് അവർ കണ്ടപ്പോൾ എന്താ കണ്ടത് അവരെത്തി നോക്കുമ്പോൾ തലേദിവസം രാത്രി അള്ളാഹുവിൻ്റെ ശിക്ഷ ആ വയലിൽ വന്നു ഭവിക്കുകയും മുഴുവൻ കൃഷിയും നശിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട് ഒന്നായിട്ട് കത്തിത്തീർന്നു പോയിട്ടുണ്ട് അത് കണ്ടപ്പോൾ ഫലം മാറ ഔഹ അവരത് കണ്ടപ്പോൾ കാലോ അവർ പറഞ്ഞു ഇന്നാലതാലൂൻ നമുക്ക് പോയി ഒന്നുകിൽ അവർ പറഞ്ഞത് നമ്മൾക്ക് ഈ പറഞ്ഞ സ്ഥലം പോയി ഇവിടെ അല്ലല്ലോ നമ്മൾ വരേണ്ടി നമ്മളെ കൃഷി വളഞ്ഞിരിക്കുന്ന സ്ഥലത്തേക്കല്ലേ പോകേണ്ടത് സ്ഥലം മാറിയിട്ടുണ്ട് അതല്ല എങ്കിൽ നമ്മൾ നമ്മൾക്ക് പിഴവ് പറ്റിപ്പോയിട്ടോ നമ്മൾ വിചാരിച്ചതൊക്കെ ആകെ പോയിട്ടോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിലാപമാണ്ണ്ടായത് ബൽ നഹ്നു മെഹ്റൂമൂൻ നമ്മൾ തടയപ്പെട്ടിരിക്കുന്നു നമ്മളെ വിഭവങ്ങളൊക്കെ നമ്മിൽ നിന്ന് പോയിരിക്കുന്നു നഷ്ടപ്പെട്ടിരിക്കുന്നു ഒന്നും ബാക്കിയില്ലാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ട വിലാപമാണ് പിന്നെ അവിടെ നടന്നത് ഒന്നായിട്ട് എടുത്തു കൊണ്ടുപോക പോകാമെന്ന് കരുതി ഒരു മിസ്കീനും ഒരു അവകാശവും കൊടുക്കാതെ എടുത്തു കൊണ്ടുപോകാമെന്ന് കരുതി ഗർവോടു കൂടി വളരെ രാവിലെ തന്നെ വിളഭൂമിയിൽ പ്രവേശിച്ചവർക്ക് നിരാശയായിരുന്നു ഫലം ഒന്നും ബാക്കി ഉണ്ടായിരുന്നില്ല കാല ഔസത്വവും അവരിൽ മധ്യവർത്തിയായ അതായത് ഏറെയൊന്നും സംസാരിക്കാത്ത വേണ്ടാത്തതൊന്നും പറയാത്ത മധ്യമ നിലപാട് സ്വീകരിച്ച അള്ളാഹുവിനെ ഓർത്ത നല്ലവനായ ഒരു മനുഷ്യണ്ടായിരുന്നു അയാൾ പറയണത് അലമക്കുല്ല നിങ്ങൾ അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് പോകാൻ ഇതൊക്കെ അള്ളാഹ തമ്മതാണ് അള്ളാഹുവിൻ്റെ കതിറുണ്ടായാലേ നമുക്കത് കിട്ടുള്ളൂ അപ്പോൾ അള്ളാഹുവിനെ പറഞ്ഞുകൊണ്ട് അള്ളാഹിൻ്റെ നാമത്തിൽ എന്ന് വിചാരിച്ചുകൊണ്ട് എന്നെ പോകട്ടോ എന്ന് അയാൾ നേരത്തെ സൂചിപ്പിച്ചില്ല അതയാൾ അവിടെ വെച്ച് വീണ്ടും പറയാൻ ആ ഔസത്ത് ആ മധ്യവർത്തിയായ അർത്തിച്ച മനുഷ്യൻ അല ലൗലാ അലമകുല്ല ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ നിങ്ങൾ എന്തുകൊണ്ടാണ് അള്ളാഹുനെ പ്രകീർത്തനം ചെയ്തുകൊണ്ട് വരാതിരുന്നത് ഇവിടെ നമ്മൾ ഓർക്കണം നമ്മളുടെ കയ്യിലെത്തി എന്ന് വിചാരിക്കുന്ന കാര്യം പോലും നമുക്ക് കിട്ടി എന്ന് പറയണമെങ്കിൽ കിട്ടിയതിന് ശേഷമേ പറ്റും അതുവരെ അതിൻ്റെ മിൽക്ക് അതിൻ്റെ അവകാശം അള്ളാഹുന്റെ കയ്യിലാണ് ഏത് കാര്യമായാലും സമ്പത്ത് വാങ്ങാൻ പോകുന്ന സമയത്ത് കൂലി വാങ്ങാൻ പോകുന്ന സമയത്ത് ശമ്പളം വാങ്ങുന്ന അന്ന് ഗൾഫിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് വരാൻ പോകുന്ന സമയത്ത് ഇവിടെയൊക്കെ ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് ആശകളുമൊക്കെ ഉള്ള മനുഷ്യർ അത് നിറവേറ്റം മുമ്പ് ഇതിനുകൂടി അള്ളാഹുവിൻ്റെ കലാവ് വേണം എന്ന് തീരുമാനിച്ചിട്ടില്ല എങ്കിൽ പരിതാപകരമായ അന്ത്യത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട് റബ്ബിനെ ഓർത്തുകൊണ്ട് റബ്ബ് തരുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണെങ്കിൽ അതിനൊരു മാധുര്യം അധികം ഉണ്ടാവുകയും ചെയ്യും ആ മാധുര്യത്തോടുകൂടി നുകരാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ അസ്ലാലൈക്കും വരഹമുല്ലാഹി വാത്തൂ